എന്റെ പേര് ജിം റോൺ. ഞാൻ പറയുകയാണ്, ഏതൊരാൾക്കും എത്ര ദരിദ്രനാണെങ്കിലും വെറും 6 മാസത്തിനുള്ളിൽ 5 ലളിതമായ ശീലങ്ങൾ വളർത്തിയെടുത്താൽ സമ്പന്നനാകാൻ കഴിയും എന്ന്. കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നാം, അല്ലേ? കഠിനാധ്വാനം ചെയ്തിട്ടും എന്തുകൊണ്ടാണ് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാത്തതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പൂർണ്ണമായും മാറ്റിമറിക്കാനും പണത്തെക്കുറിച്ചുള്ള ആശങ്കകളില്ലാതെ യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കാനും കഴിയുന്ന വളരെ കൃത്യമായ ഒരു മാർഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുകയാണ്. വെറും 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിയുന്ന ശക്തവും എന്നാൽ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാത്തതുമായ ഒരു തത്വം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അതൊരുപക്ഷെ നിങ്ങൾക്ക് അല്പം അസ്വസ്ഥതയുണ്ടാക്കിയേക്കാം. നിങ്ങളുടെ ശമ്പളം കൃത്യമായി ബാങ്ക് അക്കൗണ്ടിൽ വരുന്നുണ്ടെങ്കിലും മാസാവസാനമാകുമ്പോൾ അത് അപ്രത്യക്ഷമാകുന്നതായി നിങ്ങൾക്കെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ ഇത്രയധികം കഷ്ടപ്പെട്ടിട്ടും നിങ്ങളുടെ ബാങ്ക് ബാലൻസിന് കാര്യമായ മാറ്റമൊന്നും വരാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ രഹസ്യം വെളിപ്പെടുത്താൻ പോകുന്നു. അത് എന്റെ സാമ്പത്തിക ജീവിതത്തെയും ലോകമെമ്പാടുമുള്ള നിരവധി ആളുകളുടെ ജീവിതത്തെയും പൂർണ്ണമായും മാറ്റിമറിച്ചു. ആ രഹസ്യമാണ് ഒന്നാമതായി നിങ്ങൾക്ക് തന്നെ പണം നൽകുക. ഇത് കേൾക്കാൻ എളുപ്പമാണെന്ന് തോന്നാം. പക്ഷേ മിക്ക ആളുകൾക്കും ഇതിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് തന്നെ ആദ്യം പണം നൽകുക എന്നതിനർത്ഥം നിങ്ങൾക്കായി ഒരു പുതിയ കാറോ വിലകൂടിയ മൊബൈലോ വാങ്ങുക എന്നതല്ല, തീർച്ചയായുമല്ല. ഇതിനർത്ഥം ഏതെങ്കിലും ബില്ലുകളോ മറ്റു ചെലവുകളോ അടയ്ക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ശമ്പളത്തിന്റെ ഒരു നിശ്ചിത ഭാഗം ആദ്യം സമ്പാദ്യമായി മാറ്റിവെക്കുക എന്നതാണ്. ഭാവിയിൽ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒന്നിൽ ആ പണം നിക്ഷേപിക്കുക. ഞാൻ എന്റെ ഒരു യഥാർത്ഥ കഥ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അത് ഓർത്തിട്ട് ഇന്നും ഞാൻ വൈകാരികനാകുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഒരു തണുത്ത പ്രഭാതത്തിൽ എന്റെ അടുക്കളയിലിരുന്ന് കയ്യിൽ ഒരു കപ്പ് കാപ്പിയുമായി മേശപ്പുറത്ത് കൂമ്പാരമായി കിടക്കുന്ന ബില്ലുകളെ ഞാൻ ആശങ്കയോടെ നോക്കുകയായിരുന്നു. ആ മാസം എന്റെ ശമ്പളം വരുന്നതിന് മുൻപേ എന്റെ കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം തീർന്നുപോയിരുന്നു. എനിക്ക് എന്നോട് തന്നെ വലിയ നിരാശ തോന്നി. പക്ഷേ അതേ നിസ്സഹായതയുടെ നിമിഷത്തിൽ ഞാനൊരു പ്രധാന തീരുമാനമെടുത്തു. ഇന്നു മുതൽ എന്റെ ശമ്പളത്തിന്റെ 10% ഭാഗം എന്റെ അക്കൗണ്ടിൽ വരുമ്പോൾ തന്നെ ഞാൻ ഉടൻ മാറ്റിവെക്കും. ഈ പണം ഞാൻ ഒരിക്കലും എന്റെ ദൈനംദിന ആവശ്യങ്ങൾക്കായി ചെലവഴിക്കില്ല. തുടക്കത്തിൽ ഇത് എളുപ്പമായിരുന്നില്ല. എന്റെ എല്ലാ ബില്ലുകളും അടയ്ക്കാൻ ആവശ്യത്തിന് പണമുണ്ടാകില്ലെന്ന് എനിക്ക് ശരിക്കും തോന്നി. എന്നാൽ പിന്നീട് ഞെട്ടിക്കുന്ന ചിലത് സംഭവിച്ചു. അധികം വൈകാതെ ഞാൻ ദരിദ്രനാകുകയല്ല, നേരെ മറിച്ച് ഞാൻ ആദ്യമായി എന്റെ സമ്പത്ത് കെട്ടിപ്പടുക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അടയ്ക്കാത്ത ബില്ലുകളെക്കുറിച്ചുള്ള ആശങ്കയിൽ ജീവിക്കുന്നതിനു പകരം ഞാൻ കൂടുതൽ സുരക്ഷിതവും സമാധാനപരവുമായ ഒരു ജീവിതം നയിക്കാൻ തുടങ്ങി.
ഓരോ മാസവും എന്റെ സമ്പാദ്യം വർദ്ധിക്കുന്നത് കാണുമ്പോൾ അതെനിക്ക് മനസ്സിന് സമാധാനം നൽകി സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള എന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ഇതേ ശീലമാണ് വാറൻ ബഫറ്റിനെ ലോകത്തിലെ ഏറ്റവും വിജയകരമായ നിക്ഷേപകരിൽ ഒരാളാക്കിയതും ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകളിൽ ഉൾപ്പെടുത്തിയതും. ഒരു വ്യക്തിക്ക് സമ്പത്ത് സൃഷ്ടിക്കണമെങ്കിൽ അയാൾ ആദ്യം തന്റെ സാമ്പത്തിക സ്ഥിതിക്ക് മുൻഗണന നൽകണമെന്ന് ബഫറ്റ് വളരെ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. ഇപ്പോൾ സങ്കൽപ്പിക്കുക, നിങ്ങളുടെ പ്രതിമാസ ശമ്പളം 50,000 രൂപയാണെന്ന്. ഈ തുകയിൽ നിന്ന് നിങ്ങളുടെ ഭാവിക്കായി നിങ്ങൾ യഥാർത്ഥത്തിൽ എത്രയാണ് സമ്പാദിക്കുന്നത്? നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനായി നിങ്ങൾ എത്രയാണ് നിക്ഷേപിക്കുന്നത്? നിങ്ങൾ ഓരോ മാസവും വെറും 5,000 രൂപ സമ്പാദിക്കാൻ തുടങ്ങിയാൽ 6 മാസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് 30,000 രൂപയുണ്ടായിരിക്കും. ഈ കാലയളവിൽ നിക്ഷേപത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാവുന്ന അധിക ലാഭം ഇതിൽ ഉൾപ്പെടുന്നില്ല. ഇതാണ് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പ്. ഒരുപക്ഷെ ഈ സമയം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, പക്ഷേ ജിം, എന്റെ ചെലവുകൾ എന്റെ ശമ്പളത്തേക്കാൾ കൂടുതലായിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ പണം സമ്പാദിക്കും? ഇതാണ് മിക്ക ആളുകളും കുടുങ്ങിക്കിടക്കുന്ന മാനസിക കെണി. നിങ്ങളുടെ ഭാവിയേക്കാൾ ചെലവുകൾക്കും ബില്ലുകൾക്കും നിങ്ങൾ മുൻഗണന നൽകുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഈ പരിമിതമായ യാഥാർത്ഥ്യവുമായി സ്വയം പൊരുത്തപ്പെടുന്നു. ശാസ്ത്രീയ ഗവേഷണങ്ങൾ തെളിയിക്കുന്നത് ആദ്യം സമ്പാദിക്കാൻ നിർബന്ധിതരാകുന്ന ആളുകൾ സ്വാഭാവികമായും തങ്ങളുടെ ചെലവുകൾ കുറയ്ക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനുമുള്ള ക്രിയാത്മകമായ വഴികൾ കണ്ടെത്തുന്നു എന്നാണ്. രഹസ്യം ഇതാണ്: നിങ്ങളുടെ മനസ്സിനെ കുറവിന്റെ ചിന്താഗതിക്ക് പകരം സമൃദ്ധിയുടെ ചിന്താഗതിയിലേക്ക് മാറ്റുക. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഒരു വെല്ലുവിളി നൽകാൻ ആഗ്രഹിക്കുന്നത്. അടുത്ത 6 മാസത്തേക്ക് നിങ്ങൾ സമ്പാദിക്കുന്ന പണത്തിന്റെ 10% ഉടൻ തന്നെ മാറ്റിവെക്കുക. അത് 1000 രൂപയായാലും 500 രൂപയായാലും. ഓരോ തവണയും ഈ 10% ഏതൊരു ചെലവിനും മുൻപ് മാറ്റിവെക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പണം സുരക്ഷിതമായ ഏതെങ്കിലും നിക്ഷേപ ഓപ്ഷനിൽ നിക്ഷേപിക്കുക. ഉദാഹരണത്തിന്, ഒരു നിശ്ചിത പലിശയുള്ള സേവിംഗ്സ് അക്കൗണ്ടിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായി മനസ്സിലാകുന്ന കൂട്ടുപലിശ നേടാൻ കഴിയുന്ന ഒരു നിക്ഷേപ ഫണ്ടിലോ. 6 മാസങ്ങൾക്ക് ശേഷം ആദ്യമായി നിങ്ങളുടെ കയ്യിൽ യഥാർത്ഥ സമ്പാദ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ മാറ്റം വരുത്തിയെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് എത്ര സന്തോഷവും അഭിമാനവും ആത്മവിശ്വാസവും അനുഭവപ്പെടുമെന്ന് സങ്കൽപ്പിക്കുക. ഇപ്പോൾ ചിന്തിക്കുക, നിങ്ങളുടെ കയ്യിൽ സമ്പാദ്യം ഇല്ലാത്തതുകൊണ്ട് എത്ര അവസരങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാകും എന്ന്. നിക്ഷേപത്തിനുള്ള അവസരമായിരുന്നിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിനെ പുതിയ ഉയരങ്ങളിലെത്തിക്കാൻ കഴിയുമായിരുന്ന ഒരു പ്രൊഫഷണൽ ട്രെയിനിംഗ് കോഴ്സായിരുന്നിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും തയ്യാറെടുത്തിട്ടില്ലായിരുന്ന ഒരു അടിയന്തര ചികിത്സാ ചെലവായിരുന്നിരിക്കാം. നമ്മുടെ സാമ്പത്തിക ഭാവിയെ നിർണ്ണയിക്കുന്ന നിമിഷങ്ങളാണിവ.
ജീവിതം നിങ്ങളെ മാറ്റത്തിന് നിർബന്ധിക്കുന്നതിന് മുൻപ് സ്വയം ആ മാറ്റം വരുത്തുക. ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ ഈ പ്രധാന തത്വം സ്വീകരിക്കാൻ തുടങ്ങുക. എന്നെ വിശ്വസിക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വരുത്താൻ 6 മാസം എന്ന സമയം ധാരാളമാണ്. ഇപ്പോൾ തന്നെ ഇത് ചെയ്യുക. ഒരു ഒഴിവുകഴിവും വേണ്ട. വരുന്ന സമയത്ത് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്നെടുത്ത ഈ തീരുമാനത്തിന് നിങ്ങൾ നിങ്ങളെ തന്നെ അഭിനന്ദിക്കും എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. എന്തായാലും നിങ്ങളൊരു സമൃദ്ധവും പൂർണ്ണവുമായ ജീവിതത്തിന് അർഹനാണ്. നിങ്ങളുടെ ചുറ്റുപാട് നിങ്ങളുടെ സാമ്പത്തിക തീരുമാനങ്ങളെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആവശ്യമില്ലാതെ പണം ചെലവഴിച്ച കഴിഞ്ഞ നിമിഷങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അത് ശരിക്കും നിങ്ങളുടെ സ്വന്തം തീരുമാനമായിരുന്നോ, അതോ നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ സ്വാധീനത്തിൽ നിങ്ങൾ വീണതാണോ? നിങ്ങളുടെ സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുയോജ്യമല്ലാത്ത ചെലവുകൾക്കായി നിരന്തരം സമ്മർദ്ദം ചെലുത്തുമ്പോൾ സാമ്പത്തിക അച്ചടക്കം നിലനിർത്താൻ എത്ര ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? തങ്ങളുടെ സാമൂഹിക ചുറ്റുപാടിനോട് ഇല്ല എന്ന് പറയാൻ കഴിയാത്തതുകൊണ്ട് സാമ്പത്തിക വിജയം നേടാൻ കഴിയാത്ത നിരവധി കഴിവുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പലപ്പോഴും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിരതയുടെ ഏറ്റവും വലിയ ശത്രുക്കൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകൾ തന്നെയാണ്. അത് ഒരു അടുത്ത സുഹൃത്താവാം, ഒരു സഹപ്രവർത്തകനാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന ഒരാളാകാം. പക്ഷേ നിങ്ങൾക്കുമേൽ അവർ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്ന് അവർക്കറിയില്ലായിരിക്കാം. മൈക്ക് ടൈസന്റെ കഥയെക്കുറിച്ച് ചിന്തിക്കുക. ഈ സ്വാധീനത്തിന്റെ ഒരു ശക്തമായ ഉദാഹരണമാണിത്. ടൈസൺ 300 മില്യൺ യൂറോയിലധികം സമ്പത്ത് നേടി. പക്ഷേ അവന്റെ സമ്പത്ത് മാത്രം ആസ്വദിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളുകളുണ്ടായിരുന്ന അവന്റെ അലങ്കോലപ്പെട്ട ചുറ്റുപാട് അവന്റെ സാമ്പത്തിക തീരുമാനങ്ങളെ നിയന്ത്രിക്കാൻ അവൻ അനുവദിച്ചു. ആഡംബര പാർട്ടികൾ, അമിതവ്യയം, തെറ്റായ നിക്ഷേപങ്ങൾ, വിഷമുള്ള സൗഹൃദങ്ങൾ എന്നിവ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അവന്റെ മുഴുവൻ സമ്പത്തും നശിപ്പിച്ചു. മൈക്ക് ഏകദേശം എല്ലാം നഷ്ടപ്പെട്ടു. ചിന്തിക്കുക, നിങ്ങളുടെ ഇപ്പോഴത്തെ ചുറ്റുപാട് നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുകയാണോ, അതോ നിങ്ങളുടെ സമൃദ്ധിയുടെ എല്ലാ സാധ്യതകളും ഇല്ലാതാക്കുകയാണോ? നിങ്ങളൊരു പ്രധാന കാര്യം മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ചുറ്റുപാട് നിങ്ങളുടെ വിജയത്തെ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വാധീനിക്കുന്നു. നാം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന 5 ആളുകളുടെ ശരാശരിയാണ് നാമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് ഒരു പ്രചോദനാത്മകമായ ആശയം മാത്രമല്ല, നിരവധി ശാസ്ത്രീയ പഠനങ്ങളാൽ തെളിയിക്കപ്പെട്ടതുമാണ്. നിങ്ങളെപ്പോഴും പണത്തിന്റെ കുറവിനെക്കുറിച്ച് പരാതി പറയുന്ന, തെറ്റായ സാമ്പത്തിക ശീലങ്ങൾ പിന്തുടരുന്ന, മുന്നേറാൻ ഒരു ആഗ്രഹവുമില്ലാത്ത ആളുകളുമായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അതുപോലെ പെരുമാറാൻ തുടങ്ങും. മറുവശത്ത് വലിയ സ്വപ്നങ്ങൾ കാണുന്ന, സമ്പാദിക്കുന്ന, ബുദ്ധിപൂർവം നിക്ഷേപം നടത്തുന്ന, എപ്പോഴും സമൃദ്ധിക്കുള്ള പുതിയ അവസരങ്ങൾ തേടുന്ന ആളുകളാൽ നിങ്ങൾ ചുറ്റപ്പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം എത്രത്തോളം മാറും എന്ന് സങ്കൽപ്പിക്കുക. സാമ്പത്തിക വിജയം നേടാൻ എന്റെ സാമൂഹിക ചുറ്റുപാട് മാറ്റണമെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഈ മാറ്റം ഞാൻ സ്വയം അനുഭവിച്ചു.
എന്റെ ജീവിതത്തിലെ ഒരു പ്രധാന വഴിത്തിരിവിൽ ഞാനൊരു ബോധപൂർവമായ തീരുമാനമെടുത്തു. എന്റെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്ക് സമാനമായ ആളുകളുമായി ഞാൻ മനഃപൂർവ്വം അടുക്കാൻ തുടങ്ങി. നെഗറ്റീവ് സ്വാധീനമുള്ള ആളുകളിൽ നിന്ന് സാവധാനത്തിൽ അകലം പാലിക്കുന്നത് എളുപ്പമായിരുന്നില്ലെന്ന് ഞാൻ സമ്മതിക്കുന്നു, പക്ഷേ അതാവശ്യമായിരുന്നു. അധികം വൈകാതെ എന്റെ ബാങ്ക് അക്കൗണ്ടിലും ചിന്തിക്കുന്ന രീതിയിലും ഏറ്റവും പ്രധാനമായി ധനം സൃഷ്ടിക്കാനുള്ള എന്റെ കഴിവിൽ വ്യക്തമായ മാറ്റങ്ങൾ ഞാൻ കണ്ടു. അതിനാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു നേരിട്ടുള്ള വെല്ലുവിളി നൽകാൻ ആഗ്രഹിക്കുന്നു. അടുത്ത 6 മാസത്തേക്ക് നിങ്ങളുടെ ചുറ്റുപാട് ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുക. സ്വയം ഒരു ലളിതമായ ചോദ്യം ചോദിക്കുക: ഈ വ്യക്തി എന്റെ സമൃദ്ധിക്ക് സംഭാവന നൽകുന്നുണ്ടോ, അതോ എന്നെ ദാരിദ്ര്യത്തിൽ കുടുക്കിയിടുകയാണോ? ഉത്തരം നെഗറ്റീവാണെങ്കിൽ ആ വ്യക്തിയുമായി ചെലവഴിക്കുന്ന സമയം മനഃപൂർവ്വം കുറയ്ക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ പൂർണ്ണമായും ബന്ധം വിച്ഛേദിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് അവരുടെ സ്വാധീനം നിയന്ത്രിക്കണം എന്നതാണ്. പകരം വളരാൻ നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന ബന്ധങ്ങൾ സജീവമായി തേടുക. സംരംഭകത്വ പരിപാടികളിൽ പങ്കെടുക്കുക, സാമ്പത്തിക വിദ്യാഭ്യാസ ഗ്രൂപ്പുകളിൽ ചേരുക, അല്ലെങ്കിൽ നിങ്ങൾ അഭിനന്ദിക്കുന്ന വിജയിച്ച ആളുകളുമായി അടുക്കുക. എന്നെ വിശ്വസിക്കൂ, ഇത് നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൽ ഒരു വലിയ സ്വാധീനം ചെലുത്തും. നിങ്ങളൊരു സമ്പന്നമായ സാമ്പത്തിക ജീവിതത്തിന് അർഹനാണ്, പക്ഷേ നിങ്ങളുടെ ചുറ്റുപാടിന്മേൽ പൂർണ്ണമായും നിയന്ത്രണം നേടിയാൽ മാത്രമേ ഇത് സാധ്യമാകൂ. നിങ്ങളുടെ സ്വപ്നങ്ങൾ മോഷ്ടിക്കാനോ ലക്ഷ്യങ്ങൾ തകർക്കാനോ നിങ്ങളുടെ സാധ്യതകൾ പരിമിതപ്പെടുത്താനോ ആരെയും അനുവദിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ആർക്ക് സ്ഥാനം നൽകണം, നിങ്ങളുടെ തീരുമാനങ്ങളെ ആര് സ്വാധീനിക്കണം, നിങ്ങളുടെ വിജയത്തിൽ സജീവമായി ആര് പങ്കെടുക്കണം എന്നത് നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഇന്ന് തന്നെ ഈ തീരുമാനമെടുക്കുക. വെറും 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പൂർണ്ണമായും മാറ്റിമറിക്കാൻ കഴിയുമെന്ന് കാണുക. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഈ തീരുമാനം ഇപ്പോൾ എടുക്കാൻ നിങ്ങൾ തയ്യാറാണോ, അതോ ഒരുപാട് വൈകുന്നതുവരെ കാത്തിരിക്കുമോ? സാമ്പത്തികമായി വിജയിച്ച ആളുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ എപ്പോഴും വലയുന്ന ആളുകളും തമ്മിലുള്ള വ്യത്യാസം ഭാഗ്യമോ പ്രതിഭയോ അല്ല, മറിച്ച് അവർക്ക് ശക്തമായ ആത്മനിയന്ത്രണം നിലനിർത്താനുള്ള കഴിവാണ് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? സ്വപ്നം കാണുന്നവരെയും തങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നവരെയും വേർതിരിക്കുന്നത് ആത്മാനുശാസനമാണ്. ഞാൻ നിങ്ങളോട് ഒരു ലളിതമായ ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ സമ്പാദിക്കാൻ തുടങ്ങും, നിക്ഷേപം നടത്തും, അല്ലെങ്കിൽ നിങ്ങളുടെ ചെലവുകൾ മികച്ച രീതിയിൽ നിയന്ത്രിക്കും എന്ന് എത്ര തവണ നിങ്ങൾ സ്വയം വാക്ക് നൽകി, പക്ഷേ ഇടയ്ക്ക് വെച്ചുപേക്ഷിച്ചു? നിങ്ങളുടെ ഈ ബുദ്ധിമുട്ട് ഞാൻ പൂർണ്ണമായും മനസ്സിലാക്കുന്നു, കാരണം ഞാനും ഇതേ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ട്.
ഒരിക്കൽ ഞാനൊരു കഠിനമായ അനുഭവം അനുഭവിച്ചു. അത് പണത്തോടും ആത്മാനുശാസനത്തോടുമുള്ള എന്റെ കാഴ്ചപ്പാട് എന്നേക്കുമായി മാറ്റിമറിച്ചു. ഞാൻ കടത്തിൽ മുങ്ങിയിരുന്നു. എന്റെ ക്രെഡിറ്റ് കാർഡിന്റെ ലിമിറ്റ് അവസാനിച്ചിരുന്നു. അടയ്ക്കാത്ത ബില്ലുകൾ മേശപ്പുറത്ത് കൂമ്പാരമായി കിടന്നു. എന്റെ ലിവിംഗ് റൂമിന്റെ തറയിൽ തനിച്ചിരുന്ന് നിസ്സഹായനായി തോന്നിയ ആ രാത്രി ഞാൻ വ്യക്തമായി ഓർക്കുന്നു. എന്റെ സാമ്പത്തിക അശ്രദ്ധയാണ് എന്നെ ഈ നിരാശാജനകമായ അവസ്ഥയിലേക്ക് തള്ളിവിട്ടതെന്ന് അതേ നിമിഷം ഞാൻ തിരിച്ചറിഞ്ഞു. തറയിൽ ചിതറിക്കിടന്ന ആ ബില്ലുകൾ നോക്കി ഞാൻ സ്വയം ഒരു ഉറച്ച വാക്ക് നൽകി. ഞാൻ ഒരിക്കലും എന്റെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയെ എന്റെ ജീവിതം നശിപ്പിക്കാൻ അനുവദിക്കില്ല. അന്നുമുതൽ എത്ര ബുദ്ധിമുട്ടാണെങ്കിലും എന്റെ സാമ്പത്തിക ജീവിതത്തിന്മേൽ പൂർണ്ണമായും നിയന്ത്രണം നേടാൻ ഞാൻ തീരുമാനിച്ചു. എന്റെ ജീവിതത്തെ പൂർണ്ണമായും മാറ്റിമറിച്ച ഒരു ബോധപൂർവമായ തീരുമാനമായിരുന്നു അത്. ഇപ്പോൾ നിങ്ങൾ സത്യസന്ധമായി ചിന്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്കുമേൽ നിയന്ത്രണമില്ലാത്തതുകൊണ്ട് എത്ര തവണ നിങ്ങൾക്ക് നിരാശ തോന്നിയിട്ടുണ്ട്? സർക്കാരിനെയോ സമ്പദ്വ്യവസ്ഥയെയോ കുറഞ്ഞ ശമ്പളത്തെയോ കുറ്റപ്പെടുത്താൻ എളുപ്പമാണ്. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി നാം തന്നെയാണ് സൃഷ്ടിച്ചത്. നല്ല വാർത്ത ഇതാണ്: അച്ചടക്കമില്ലായ്മ നിങ്ങളെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നുവെങ്കിൽ ആത്മനിയന്ത്രണം കൊണ്ട് നിങ്ങൾക്കിത് പൂർണ്ണമായും മാറ്റിമറിക്കാനും കഴിയും. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പഠനത്തിൽ കണ്ടെത്തിയത്, ഉയർന്ന ആത്മനിയന്ത്രണമുള്ള ആളുകൾ തങ്ങളുടെ പ്രതിഭയെയോ ഭാഗ്യത്തെയോ മാത്രം ആശ്രയിക്കുന്നവരേക്കാൾ സാമ്പത്തികമായും തൊഴിൽപരമായും കൂടുതൽ വിജയിക്കുന്നു എന്നാണ്. ഇതിന്റെ കാരണം എന്തെന്നാൽ സാമ്പത്തിക വിജയം ഏതെങ്കിലും ബാഹ്യ സാഹചര്യത്തെ ആശ്രയിക്കുന്നതല്ല, മറിച്ച് സ്ഥിരമായി കെട്ടിപ്പടുക്കുന്ന നല്ല ശീലങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് അവർക്കറിയാം. ഇപ്പോൾ ഈ സാഹചര്യം സങ്കൽപ്പിക്കുക. ഇന്നു മുതൽ നിങ്ങൾ ചെറിയ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുകയും അവ പൂർണ്ണമായ ആത്മാർത്ഥതയോടെ പൂർത്തിയാക്കാൻ ദൃഢനിശ്ചയം ചെയ്യുകയും ചെയ്യുന്നു. തുടക്കത്തിൽ ഒരു മാസത്തേക്ക് അനാവശ്യ ചെലവുകൾ പൂർണ്ണമായും ഒഴിവാക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നു എന്ന് കരുതുക. വില കൂടിയ കാപ്പികളില്ല, ആസൂത്രിതമല്ലാത്ത ഓൺലൈൻ ഷോപ്പിംഗ് ഇല്ല, ആവശ്യമില്ലാത്ത വില കൂടിയ റെസ്റ്റോറന്റുകളിൽ ഭക്ഷണം കഴിക്കുന്നില്ല. വെറും ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ സാമ്പത്തിക വിജയത്തിലേക്ക് ഒരു വലിയ ചുവടുവെപ്പ് നടത്തിയിട്ടുണ്ടാകും. ഒരുപക്ഷെ ആദ്യമായി പണം നിങ്ങളെ നിയന്ത്രിക്കുന്നതിന് പകരം നിങ്ങൾക്ക് നിങ്ങളുടെ പണത്തെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നും. ഡ്വെയ്ൻ ജോൺസൺ the rock എന്ന് അറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ പ്രചോദനാത്മകമായ കഥ നമുക്ക് നോക്കാം. വെറും $7 ഒരു ചെറിയ മൂലധനത്തിൽ നിന്നാണ് അദ്ദേഹം തുടങ്ങിയത്. തന്റെ അതിശയകരമായ ആത്മനിയന്ത്രണത്തിന്റെ ബലത്തിൽ ഹോളിവുഡിലെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളായി അദ്ദേഹം മാറി. ആത്മാനുശാസനം നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ കഴിയുമെന്നതിന് വ്യക്തമായ തെളിവാണ് അദ്ദേഹത്തിന്റെ കഥ. ഡ്വെയ്ൻ ജോൺസൺ the rock എന്നറിയപ്പെടുന്ന അദ്ദേഹം തന്റെ വ്യക്തിപരവും സാമ്പത്തികവുമായ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കർശനമായ ദിനചര്യകൾ സൃഷ്ടിച്ചു.
ഇത് ഏതൊരു സാഹചര്യത്തെയും പൂർണ്ണമായും മാറ്റിമറിക്കാൻ ആത്മാനുശാസനത്തിന് കഴിയുമെന്ന് തെളിയിച്ചു. ഈ പ്രചോദനത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഒരു വെല്ലുവിളി നൽകാൻ ആഗ്രഹിക്കുന്നു. അടുത്ത 6 മാസത്തേക്ക് നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിലെ ഉടൻ മെച്ചപ്പെടുത്തേണ്ട ഒരു വശം തിരഞ്ഞെടുക്കുക. ഇത് അനാവശ്യ ചെലവുകൾ കുറയ്ക്കുന്നതാകാം, ഓരോ മാസവും സ്ഥിരമായി സമ്പാദിക്കുന്നതാകാം, അല്ലെങ്കിൽ എല്ലാ ദിവസവും സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നതാകാം. നിങ്ങൾ എന്തു തിരഞ്ഞെടുക്കുന്നുവോ ഈ മാറ്റത്തിനായി പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധനാകുക. ആത്മനിയന്ത്രണത്തിന്റെ ശക്തി ഉപയോഗിക്കുക. നിങ്ങളുടെ സാമ്പത്തിക ജീവിതം എത്ര വേഗത്തിൽ മാറുമെന്ന് കാണുക. 6 മാസത്തിന്റെ അവസാനത്തോടെ നിങ്ങൾ മികച്ച ഫലങ്ങൾ കാണുക മാത്രമല്ല ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അച്ചടക്കമുള്ള സാമ്പത്തിക തീരുമാനങ്ങൾ നിങ്ങളുടെ ദിനചര്യയുടെ സ്വാഭാവിക ഭാഗമാക്കുന്ന ഒരു പുതിയ ശീലവും ചിന്താഗതിയും നിങ്ങൾ വികസിപ്പിക്കും. അതിനാൽ ഞാൻ നിങ്ങളോട് നേരിട്ട് ചോദിക്കുന്നു, ഈ വെല്ലുവിളി ഇന്ന് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അതോ ഒരു വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ജീവിതം മാറ്റാനുള്ള മറ്റൊരു വലിയ അവസരം നഷ്ടപ്പെടുത്തിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമോ? തീരുമാനം പൂർണ്ണമായും നിങ്ങളുടേതാണ്. നിങ്ങളിപ്പോൾ ഏറ്റവും മികച്ച തിരഞ്ഞെടുപ്പ് നടത്തുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ചിലയാളുകൾക്ക് പണം സമ്പാദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇത്ര എളുപ്പമായി തോന്നുന്നതെന്നും കഠിനാധ്വാനം ചെയ്തിട്ടും ചിലർക്ക് സാമ്പത്തികമായി ശക്തരാകാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്നും നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉത്തരം നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ലളിതമാണ്. പ്രധാന വ്യത്യാസം എന്തെന്നാൽ ആ ആളുകൾ പണം, ബിസിനസ് അവസരങ്ങൾ എന്നിവയെക്കുറിച്ച് എത്രത്തോളം വിവരങ്ങൾ നേടുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. കഠിനാധ്വാനം ചെയ്യുന്നത് പ്രധാനമല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ശരിയായ സാമ്പത്തിക ജ്ഞാനമില്ലാതെ നിങ്ങൾ തെറ്റായ ദിശയിൽ കഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. വളരെ കുറച്ചാളുകൾ മാത്രം മനസ്സിലാക്കുന്ന ഒരു സത്യം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അറിവിൽ നടത്തിയ നിക്ഷേപം ഏറ്റവും വലിയ നേട്ടം നൽകുന്നു. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, പക്ഷേ ജിം, എന്റെ സാമ്പത്തിക സ്ഥിതി ഇതിനകം ബുദ്ധിമുട്ടിലായിരിക്കുമ്പോൾ എനിക്കെങ്ങനെ പുസ്തകങ്ങൾക്കോ കോഴ്സുകൾക്കോ വേണ്ടി ചെലവഴിക്കാൻ കഴിയും? ഞാൻ നിങ്ങളോട് ഇത് ചോദിക്കുന്നു. നിങ്ങൾ വീണ്ടും വീണ്ടും അതേ തെറ്റുകൾ ആവർത്തിക്കുകയും പുതിയത് പഠിക്കാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്താൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എങ്ങനെ മെച്ചപ്പെടും? ശാസ്ത്രീയ പഠനങ്ങൾ കാണിക്കുന്നത് സാമ്പത്തിക വിദ്യാഭ്യാസത്തിൽ പതിവായി നിക്ഷേപം നടത്തുന്ന ആളുകൾക്ക് വിജയിക്കാനുള്ള സാധ്യത ഗണ്യമായി കൂടുതലാണ് എന്നാണ്. കാലിഫോർണിയ യൂണിവേഴ്സിറ്റി നടത്തിയൊരു പഠനത്തിൽ കണ്ടെത്തിയത് വ്യക്തിഗത സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് ദിവസവും കുറഞ്ഞത് 30 മിനിറ്റ് പഠിക്കുന്ന ആളുകൾ അങ്ങനെ ചെയ്യാത്തവരേക്കാൾ ശരാശരി 50% കൂടുതൽ സമ്പത്ത് നേടുന്നു എന്നാണ്.
ഇത് യാദൃച്ഛികമല്ല, മറിച്ച് അറിവിൽ നടത്തിയ നിക്ഷേപത്തിന്റെ നേരിട്ടുള്ള ഫലമാണ്. ഇത് എപ്പോഴും നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന, എന്നാൽ നിങ്ങൾ മുൻപ് കാണാതിരുന്ന അവസരങ്ങൾ നിങ്ങൾക്ക് കാണിച്ചുതരാൻ സഹായിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് ഒരു രഹസ്യം പറയാം. എലോൺ മസ്ക് വിജയിച്ചത് അദ്ദേഹത്തിന് പ്രാരംഭ മൂലധനം ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമല്ല. അദ്ദേഹം വിജയം നേടി കാരണം അദ്ദേഹം ആദ്യം അറിവിൽ നിക്ഷേപിക്കുന്നതിന്റെ പ്രാധാന്യം ആഴത്തിൽ മനസ്സിലാക്കി. മസ്ക് വർഷങ്ങളോളം ഭൗതികശാസ്ത്രം, എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ്, ധനകാര്യം, സാങ്കേതികവിദ്യ എന്നിവയെക്കുറിച്ച് തീവ്രമായി പഠിച്ചു. തുടർച്ചയായ പഠനത്തിന്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് സാമ്പത്തിക വിജയം ലഭിച്ചത്. നിങ്ങളും ഈ ഉദാഹരണം പിന്തുടരുകയാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സാധ്യതകളെ പൂർണ്ണമായും തുറക്കാൻ കഴിയും. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഇന്ന് ഈ യാത്ര ആരംഭിക്കാനും നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ പൂർണ്ണമായും മാറ്റിമറിക്കാനും നിങ്ങൾ തയ്യാറാണോ? ഇന്നു മുതൽ നിങ്ങൾ ദിവസവും വെറും 30 മിനിറ്റ് പണത്തെക്കുറിച്ച് പഠിക്കാൻ സമയം ചെലവഴിച്ചാൽ വെറും 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എത്ര പുതിയ അവസരങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്ന് സങ്കൽപ്പിക്കുക. ഒരുപക്ഷെ നിങ്ങൾക്കിപ്പോഴും സംശയമുണ്ടാവാം, അല്ലെങ്കിൽ ഈ സമയം നിക്ഷേപം യഥാർത്ഥത്തിൽ ലാഭകരമാകുമോ എന്ന് നിങ്ങൾക്ക് ഉറപ്പില്ലായിരിക്കാം. ഈ സാഹചര്യം ഞാൻ സ്വയം അനുഭവിച്ചതുകൊണ്ട് എനിക്ക് ഇത് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയും. എന്റെ സാമ്പത്തിക സ്ഥിതി ബുദ്ധിമുട്ടിലായിരുന്നപ്പോൾ ഒരു നിക്ഷേപം പഠിക്കാനുള്ള കോഴ്സ് വാങ്ങാൻ ഞാൻ തീരുമാനിച്ച ദിവസം ഞാൻ നന്നായി ഓർക്കുന്നു. ആ സമയത്ത് എനിക്ക് പേടി തോന്നി, കാരണം ആ കുറച്ചു രൂപ എനിക്ക് കുറഞ്ഞ കാലയളവിൽ വളരെ പ്രധാനമായിരുന്നു. പക്ഷേ നിക്ഷേപം നടത്താൻ ഞാൻ പഠിച്ചില്ലെങ്കിൽ ഈ നിരാശാജനകമായ ചക്രത്തിൽ ഞാൻ കുടുങ്ങിക്കിടക്കുമെന്ന് എന്റെ ഉള്ളിൽ ഒരു ശബ്ദം പറഞ്ഞു. ഫലം, ഞാൻ ആ കോഴ്സിനു വേണ്ടി ചെലവഴിച്ച ആ കുറച്ചു രൂപ എനിക്കങ്ങനെയൊരു അറിവ് നൽകി. അതുപയോഗിച്ച് ഞാൻ വരുന്ന വർഷങ്ങളിൽ എന്റെ സമ്പത്ത് പല മടങ്ങ് വർദ്ധിപ്പിച്ചു. അതിനാൽ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് യഥാർത്ഥവും പ്രായോഗികവുമായ ഒരു വെല്ലുവിളി നൽകുന്നു. അടുത്ത 6 മാസത്തേക്ക് ദിവസവും വെറും 30 മിനിറ്റ് പണത്തെക്കുറിച്ച് പുതിയ എന്തെങ്കിലും പഠിക്കാൻ സമയം ചെലവഴിക്കുക. അത് ഒരു സാമ്പത്തിക പുസ്തകമാവാം, ഓൺലൈൻ കോഴ്സാവാം, വിദ്യാഭ്യാസപരമായ വീഡിയോ ആവാം, അല്ലെങ്കിൽ സൗജന്യ പോഡ്കാസ്റ്റ് ആവാം. ഈ ശീലം പതിവായി പിന്തുടരുക. നിങ്ങളുടെ ചിന്താഗതിയും സാമ്പത്തിക അവസരങ്ങളും എത്ര വേഗത്തിൽ മാറുമെന്ന് കാണുക. നിങ്ങൾ ഇന്ന് ഈ വെല്ലുവിളി സ്വീകരിക്കുകയാണെങ്കിൽ 6 മാസത്തിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു സ്ഥാനത്തായിരിക്കും. നിങ്ങൾ കൂടുതൽ തയ്യാറെടുപ്പുള്ളവരായിരിക്കും, കൂടുതൽ ആത്മവിശ്വാസമുള്ളവരായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ എപ്പോഴും സ്വപ്നം കണ്ട ആ സാമ്പത്തിക സമൃദ്ധിയുടെ കൂടുതൽ അടുത്തെത്തും. അതിനാൽ നിങ്ങൾ ഈ വെല്ലുവിളി സ്വീകരിക്കുമോ, അതോ അവസരങ്ങൾ വെറുതെ പോകാൻ അനുവദിക്കുമോ? ഇപ്പോൾ ഞാൻ നിങ്ങളെ ഒരു ആഴത്തിലുള്ള ചിന്തയിലേക്ക് നയിക്കാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നു, പണം സമ്പാദിക്കുന്നു. എന്നിട്ടും നിങ്ങളുടെ ഉള്ളിൽ ഒരു ശൂന്യത നിലനിൽക്കുന്നതായി എത്ര തവണ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്? നിങ്ങൾ ഏതൊക്കെയോ അജ്ഞാതമായ കാര്യങ്ങൾക്ക് പിന്നാലെ ഓടുകയാണെന്ന് തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ സാമ്പത്തിക വിജയത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യമെന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും സ്വയം ചോദിച്ചിട്ടുണ്ടോ? എന്നെ വിശ്വസിക്കൂ, വ്യക്തമായ ഒരു ലക്ഷ്യമില്ലാതെ പണം ഒരിക്കലും യഥാർത്ഥ സംതൃപ്തി നൽകില്ല. അത് താൽക്കാലിക ആശ്വാസമോ ക്ഷണികമായ സന്തോഷമോ മാത്രം നൽകുന്നു. അത് പെട്ടെന്ന് അപ്രത്യക്ഷമാകും. ഞാൻ വർഷങ്ങളായി പഠിച്ചതും പണത്തെയും വിജയത്തെയും കുറിച്ചുള്ള എന്റെ ചിന്താഗതിയെ പൂർണ്ണമായും മാറ്റിമറിച്ചതുമായ ഒരു പ്രധാന പാഠം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. വ്യക്തമായ ഒരു ലക്ഷ്യമില്ലാതെ ധനം നേടുന്ന ആളുകൾ പലപ്പോഴും നിരാശരും വ്യാകുലരും സാമ്പത്തികമായും വൈകാരികമായും തകർന്നവരായി അനുഭവപ്പെടുന്നു. ഇതിന്റെ ഒരു പ്രശസ്തമായ ഉദാഹരണമാണ് മാർലിൻ മൺറോ. ലോകമെമ്പാടുമുള്ള പ്രശസ്തി, അനിയന്ത്രിതമായ സമ്പത്ത്, അമിതമായ തിളക്കം എന്നിവ ഉണ്ടായിരുന്നിട്ടും തന്റെ അവസാന ദിവസങ്ങളിൽ അവൾ ഏകാന്തതയോടും സാമ്പത്തിക പ്രശ്നങ്ങളോടും മല്ലിടുകയായിരുന്നു. കാരണം അവളുടെ ധനത്തിന് വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സത്യസന്ധമായി ചോദിക്കുന്നു, നിങ്ങൾ വെറും പണത്തിന് പിന്നാലെ ഓടുകയാണോ, അതോ വലുതും കൂടുതൽ അർത്ഥവത്തായതുമായ ഒരു ലക്ഷ്യം നിങ്ങളെ പ്രചോദിപ്പിക്കുന്നുണ്ടോ? വ്യക്തമായ സാമ്പത്തിക ലക്ഷ്യങ്ങളുള്ള ആളുകൾ കൂടുതൽ സന്തോഷകരവും സംതൃപ്തവുമായ ജീവിതം നയിക്കുന്നു എന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ന് തന്നെ നിങ്ങളുടെ സാമ്പത്തിക വിജയത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യമെന്താണെന്ന് തീരുമാനിക്കുക. വെറും ധനം ശേഖരിക്കാനുള്ള ആഗ്രഹം മാത്രം വെച്ചു പുലർത്തരുത്. മറിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും യഥാർത്ഥവും വിലപ്പെട്ടതുമായ ഒരു ലക്ഷ്യം നിറവേറ്റാനുള്ള ഒരു ഉപാധിയായി അതിനെ ഉപയോഗിക്കുക. ജേണൽ ഓഫ് കൺസ്യൂമർ റിസർച്ച് പ്രസിദ്ധീകരിച്ചൊരു പഠനത്തിൽ കണ്ടെത്തിയത്, തങ്ങളുടെ വ്യക്തിപരമായ ലക്ഷ്യത്തിനനുസരിച്ച് പണം ചെലവഴിക്കുന്ന ആളുകൾ വ്യക്തമായ സാമ്പത്തിക ലക്ഷ്യങ്ങളില്ലാത്തവരേക്കാൾ കൂടുതൽ സംതൃപ്തിയും സന്തോഷവും അനുഭവിക്കുന്നു എന്നാണ്. കാരണമെന്തെന്നാൽ നിങ്ങളുടെ പണത്തിന്റെ ലക്ഷ്യം വ്യക്തമായി നിർവചിക്കുമ്പോൾ നിങ്ങളെടുക്കുന്ന ഓരോ സാമ്പത്തിക തീരുമാനത്തിനും ഒരു ആഴത്തിലുള്ള അർത്ഥമുണ്ടാകും. ഞാനിത് വ്യക്തിപരമായി അനുഭവിച്ചതാണ്. ഇപ്പോൾ ഈ അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൂടുതൽ കൂടുതൽ പണം സമ്പാദിക്കാനുള്ള വെമ്പലിലായിരുന്ന ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. ഞാൻ തുടർച്ചയായി ജോലി ചെയ്തുകൊണ്ടേയിരുന്നു, ഭൗതിക വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ടേയിരുന്നു, എന്റെ ബാങ്ക് അക്കൗണ്ടിലെ വർദ്ധിച്ചുവരുന്ന തുക നോക്കിയിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഞാൻ ഉള്ളിൽ നിന്ന് ശൂന്യനും അസംതൃപ്തനുമായി അനുഭവപ്പെട്ടു. എനിക്ക് വളരെ അടുത്ത ഒരു സുഹൃത്തിനെ പെട്ടെന്ന് നഷ്ടപ്പെട്ടപ്പോഴാണ് ഇത് മാറിയത്. ആ വേദനാജനകമായ നിമിഷത്തിൽ ഞാൻ യഥാർത്ഥത്തിൽ അർത്ഥമില്ലാത്ത ഒന്നിനു പിന്നാലെ ഓടുകയായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ധനം ഏതെങ്കിലും വലിയ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടിട്ടില്ലെങ്കിൽ അതിന് യഥാർത്ഥ വിലയില്ലെന്ന് ഞാൻ മനസ്സിലാക്കി.
ആ നിമിഷത്തിന് ശേഷം എന്റെ വിഭവങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്താൻ ഉപയോഗിക്കാൻ ഞാൻ തീരുമാനിച്ചു. തങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ അർത്ഥവത്തായ സമൃദ്ധി നേടാം എന്നതിനെക്കുറിച്ച് അവർക്ക് മാർഗനിർദ്ദേശം നൽകാൻ ഞാൻ തുടങ്ങി. ഇപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യം വ്യക്തമായി നിർവചിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന്. ഇന്നു മുതൽ ഓരോ രൂപയ്ക്കും നിങ്ങളുടെ ഏറ്റവും ആഴത്തിലുള്ള വിശ്വാസങ്ങൾക്ക് അനുസൃതമായ ഒരു വ്യക്തമായ ലക്ഷ്യമുണ്ടെന്ന് സങ്കൽപ്പിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ കുട്ടികൾക്ക് ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുക, നിങ്ങളുടെ കുടുംബത്തിന് സുഖപ്രദമായ വിരമിക്കൽ നൽകുക, അല്ലെങ്കിൽ സമൂഹത്തിൽ നല്ല സ്വാധീനം ചെലുത്തുന്ന എന്തെങ്കിലും സൃഷ്ടിക്കുക എന്നതാവാം. നിങ്ങളുടെ ലക്ഷ്യം എന്തായാലും അത് ഒരു പേപ്പറിൽ വ്യക്തമായി എഴുതി അടുത്ത 6 മാസത്തേക്ക് ദിവസവും വായിക്കുക. നിങ്ങളുടെ സാമ്പത്തിക തീരുമാനങ്ങൾ മുൻപത്തേക്കാൾ കൂടുതൽ വ്യക്തവും ബുദ്ധിപരവുമായിരിക്കും എന്ന് നിങ്ങൾ കാണും. ഞാൻ നിങ്ങൾക്കിപ്പോൾ ഒരു വെല്ലുവിളി നൽകുന്നു. അടുത്ത 6 മാസത്തേക്ക് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പൂർണ്ണമായ ലക്ഷ്യത്തോടെ നിയന്ത്രിക്കുക. ചിന്തിക്കാതെ ചെലവഴിക്കരുത്, വ്യക്തമായ കാരണമില്ലാതെ സമ്പാദിക്കരുത്, ഒരു പദ്ധതിയില്ലാതെ നിക്ഷേപം നടത്തരുത്. നിങ്ങളുടെ ഓരോ സാമ്പത്തിക തീരുമാനത്തിന് പിന്നിലും വ്യക്തവും പ്രചോദനാത്മകവുമായ ഒരു കാരണമുണ്ടായിരിക്കണം. ഈ കാലയളവിന്റെ അവസാനത്തോടെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ വലിയ മെച്ചപ്പെടുത്തൽ കാണുക മാത്രമല്ല, നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചും നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഒരു അത്ഭുതകരമായ പരിവർത്തനം അനുഭവപ്പെടും. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കുന്നു. നിങ്ങൾ വ്യക്തമായ സാമ്പത്തിക ലക്ഷ്യങ്ങളില്ലാതെ ജീവിക്കുമോ? കാര്യങ്ങൾ തനിയെ എങ്ങനെ സംഭവിക്കുമെന്ന് കാണാൻ വേണ്ടി മാത്രം? അതോ ഇന്നു മുതൽ നിങ്ങളുടെ സാമ്പത്തികവും വൈകാരികവുമായ ഭാവിയുടെ പൂർണ്ണ നിയന്ത്രണം നിങ്ങളുടെ കൈകളിലെടുക്കുമോ? ഈ തീരുമാനം പൂർണ്ണമായും നിങ്ങളുടേതാണ്. നിങ്ങൾ വ്യക്തമായ ഒരു ലക്ഷ്യത്തോടെ ജീവിക്കാൻ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളൊടുവിൽ ധനത്തിന്റെയും സമ്പത്തിന്റെയും യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാൻ കഴിയുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നിങ്ങളുടെ വ്യക്തിപരമായ വളർച്ചയിൽ ഒരു ചുവട് മുന്നോട്ട് വയ്ക്കാനും സ്വയം കുറഞ്ഞത് 1% മികച്ചതാക്കാനും സ്ക്രീനിൽ കാണുന്ന വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ അറിയാൻ പോകുന്നത് നിങ്ങളെ അത്ഭുതപ്പെടുത്തും എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണാൻ ഞാൻ കാത്തിരിക്കുന്നു.